നമസ്കാരം. Karthikappally government U P school, അതായത് ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ചെറിയ സ്കൂളാണ്. ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു സ്കൂളാണ് ഗവൺമെൻറ് യു പി സ്കൂൾ എന്ന് പറയുന്നത്. കാർത്തികപ്പള്ളിയിൽ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്കൂളാണ്. അവിടെയാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസത്തെ ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയുള്ള ഒരു കാലാവസ്ഥ തന്നെയായിരുന്നു. അപ്പം ആ സമയത്താണ് ഞായറാഴ്ച ദിവസം അവിടെ സ്കൂളിൻ്റെ ഓഫീസിനോട് ചേർന്നുള്ള വരാന്തയിൽ നിന്നുള്ള കുറച്ച് മേൽക്കൂര തകർന്നു എന്ന് ഒറ്റ വാക്കിൽ പറയാമെങ്കിൽ തന്നെയും കുറച്ച് ഭാഗം പൊളിയുകയും ഓടുകൾ അടർന്നു വീഴുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ കാലപ്പഴക്കവുമൊക്കെ അതിന് കാരണമായി തീർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഒന്നാം ക്ലാസ് മുതലുള്ള ഏഴാം ക്ലാസ് വരെയുള്ള കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് എന്നുള്ളത് അതിൻ്റെ ഒരു വലിയ പ്രാധാന്യം വിളിച്ചോതുന്നു. അങ്ങനെ ഒരു സ്കൂള് അങ്ങനെ പൊളിഞ്ഞു വീഴേണ്ട പരുവത്തിൽ നിന്ന സ്കൂളിനെ എന്തുകൊണ്ട് നോക്കിയില്ല എന്നൊരു ചോദ്യവും നമ്മുടെ മുന്നിലുണ്ട്. അതേസമയം അവിടെ മറ്റൊരു ബിൽഡിങ് തയ്യാറായി നിൽപ്പുണ്ട്. അതായത് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്കൂൾ ബിൽഡിങ് വേറൊരെണ്ണം വളരെ വിശാലമായി തയ്യാർ ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസത്തെ മഴ മഴയുടെ ആധിക്യവും മറ്റോ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടാകാം ആ സ്കൂൾ കെട്ടിടം തകർന്നു വീഴുകയും, സ്കൂൾ കെട്ടിടം തകർന്നു എന്ന് പറയാൻ കഴിയില്ല, അതിൻ്റെ മേൽക്കൂര കുറച്ച് ഭാഗം അടർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ഓടുകൾ താഴേക്ക് പതിക്കുകയും ചെയ്ത ചെയ്തത്. എന്നാൽ അത് ഞായറാഴ്ച തന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവിടെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പത്രഭാഷയിൽ പറഞ്ഞാൽ വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ തുടർന്ന് തിങ്കളാഴ്ച ദിവസം സ്കൂൾ തുറക്കുന്നു. കുട്ടികളെല്ലാവരും പതിവ് പോലെ സ്കൂളിലേക്ക് വരുന്നു. രക്ഷിതാക്കൾ വളരെ ഊർജ്ജസ്വലരായി. ഈ വാർത്ത പടർന്നു എങ്കിൽ തന്നെയും എല്ലാ ദിവസത്തെയും ഇന്നത്തെ പത്രങ്ങളിൽ, തിങ്കളാഴ്ചത്തെ എല്ലാ പത്രങ്ങളിലും ഈ പറയുന്ന വിവരങ്ങളുണ്ട്. ആ സ്കൂൾ തകർന്നതിനെക്കുറിച്ചും സ്കൂളിലെ പുതിയ കെട്ടിടത്തെക്കുറിച്ചും അവിടെ ഇലക്ട്രിഫിക്കേഷൻ ഇതുവരെ നടന്നിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഇന്നത്തെ പത്രത്തിൽ വളരെ വിശദമായി എല്ലാവരും വായിച്ചതിന് ശേഷം കൊച്ചു കുഞ്ഞുങ്ങളെ രാവിലെ തന്നെ സ്കൂളിലേക്ക് ഒരുക്കി വിടുകയും ചെയ്തു. കുട്ടികളെല്ലാവരും വളരെ ഉല്ലാസഭരിതരായി അവർ ക്ലാസ് മുറികളിലേക്ക് എത്തുന്നു. അവർ പഠിച്ചു തുടങ്ങുന്നു. പഠിച്ചു തുടങ്ങി ഏതാനും സമയം കഴിഞ്ഞപ്പോൾ തന്നെ വലിയൊരു പ്രതിഷേധം അവിടെ അരങ്ങേറുകയാണ് ഗേറ്റിന് പുറത്തായി. യൂത്ത് കോൺഗ്രസും ബി ജെ പിയും കൂടെ സംയുക്തമായി നടത്തുന്ന ഒരു വലിയ പ്രക്ഷോഭം. വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണം. കാരണം തേവലക്കരയിൽ നടന്ന ഒരു അനിഷ്ടകരമായ സംഭവം, അതായത് ഒരു കുഞ്ഞ് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടുണ്ടായ ആ ഒരു സംഭവം, അത് സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വീഴ്ചയായി തന്നെ എണ്ണുന്ന ഒരു വിഭാഗം ആളുകളാണ് നമ്മുടെ ഈ യൂത്ത് കോൺഗ്രസിലും ബി ജെ പിയിലും യുവമോർച്ചയിലും ഒക്കെയുള്ള. യുവമോർച്ച ഇപ്പം അത്ര സജീവമല്ല എന്ന് തോന്നുന്നു പലയിടങ്ങളിലും. അപ്പം അതുകൊണ്ട് തന്നെ എങ്ങനെയും വിദ്യാഭ്യാസ മന്ത്രിയെ ഇറക്കി വിടുക, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ അടുത്ത തവണ ഒരു കാരണവശാലും ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരരുത് എന്നുള്ള കണിശതയോടുകൂടി കാർക്കശ്യത്തോടു കൂടിയുള്ള സമരങ്ങളാണ് പലയിടങ്ങളിലും നടക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ കഴിഞ്ഞ ദിവസം തന്നെ കഴിഞ്ഞ ശനിയാഴ്ചയോ മറ്റോ ആണ് ഒരു ബിനു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു നാൽപ്പത്തിനാല് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ വിതുര ആശുപത്രിയിൽ നിന്നും വിതുര താലൂക്ക് ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസ് ലഭിക്കാതെ മരണപ്പെട്ടത്. എന്തുകൊണ്ട് ആംബുലൻസ് ലഭിച്ചില്ല എന്ന് ചോദിച്ചാൽ ആ കിട്ടിയ ആംബുലൻസിന് ഫിറ്റ്നസ് പോരാ എന്നുള്ളതാണ് അവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ ഉയർത്തിയ ഒരു ആരോപണം. അദ്ദേഹം ആസിഡ് ഉള്ളിൽ ചെന്നിട്ടുള്ള പ്രശ്നമായിരുന്നു. അദ്ദേഹത്തെ ഒരു പക്ഷേ നേരത്തെ എത്തിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു, ആ ഒരു കുടുംബത്തിന് നാഥനില്ലാതാകുമായിരുന്നില്ല എന്ന് ഡോക്ടർമാർ പോലും വിധിയെഴുതി. ആരാണ് കാരണക്കാർ എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നു. കാരണക്കാർ മറ്റാരുമായിരുന്നില്ല, യൂത്ത് കോൺഗ്രസിന്റെ സമരഭടന്മാരായിരുന്നു എന്ന് നമുക്കറിയാം. അതായത് സമരം എന്ന് പറഞ്ഞുകൊണ്ട് റോഡുകളിൽ നടത്തുന്ന, സ്കൂളുകളിൽ നടത്തുന്ന ആഭാസത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ കാർത്തികപ്പള്ളി സ്കൂളിൽ എന്ത് സംഭവിച്ചു? കുട്ടികൾ പഠിക്കുന്ന സ്കൂള്, കുഞ്ഞുങ്ങൾ അവിടെ ഇരിക്കുന്നു, ജനൽ ചില്ലുകളുണ്ട്, കുഞ്ഞുങ്ങളൊന്നും അറിയാതിരുന്ന്, അതും വളരെ ചെറിയ പ്രായമുള്ള കുഞ്ഞുങ്ങൾ, ഏഴ് വയസ്സെന്ന് പറയുമ്പോൾ കൂടി വന്നാൽ പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള, പരമാവധി പ്രായമുള്ള കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂളിലേക്ക് അവിടെ ചെല്ലുന്നു, പാത്രങ്ങൾ വലിച്ചെറിയുന്നു. അവരുടെ ഭക്ഷണത്തിൽ ഭക്ഷണത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കണം, അവർക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വെച്ചിരിക്കുന്ന ആഹാരത്തിലേക്ക് മണ്ണ് വാരിയിടുന്നു, അവർക്ക് കഴിക്കാൻ കൊടുക്കുന്ന പാത്രങ്ങളെടുത്ത് അവരുടെ ആയുധങ്ങളാക്കി മാറ്റുന്നു. ഇതാണോ സമരം? ഇങ്ങനെയാണോ സമരം ചെയ്യേണ്ടത്? തലേ ദിവസം ആ സംഭവം കഴിഞ്ഞു. തലേ ദിവസം ആ സ്കൂളിന്റെ ആ കെട്ടിടം തകർന്നു വീണ വിവരം അധ്യാപകർ അറിഞ്ഞു, അവിടുത്തെ പ്രധാന അധ്യാപകൻ അറിഞ്ഞു, അവിടുത്തെ ബാക്കിയുള്ള അധ്യാപകർ അറിയുന്നു, രക്ഷിതാക്കൾ അറിയുന്നു. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവിടെ സുരക്ഷിതമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രക്ഷിതാവ് തൻ്റെ കുഞ്ഞുങ്ങളെ വീണ്ടും അവിടേക്ക് പഠിക്കാൻ വിടുമോ? രാവിലെ അവിടെ സ്കൂൾ കെട്ടിടം തലേ ദിവസം തകർന്നു വീണ വാർത്ത അന്ന് തന്നെ ആ കുട്ടികളുടെ രക്ഷിതാക്കളുടെ പക്കലേക്ക് എത്തിയിട്ടുണ്ടാവുമല്ലോ. അവിടെയുള്ള പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെയായി ഇതിങ്ങനെ പരന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ ചിത്രങ്ങളടക്കം അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ബസ് സ്റ്റോപ്പ് വരുന്നതും അതിനോട് തന്നെ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡും തുടങ്ങി ഒരുപാട് കാര്യങ്ങളുള്ള ഒരു ഭാഗം തന്നെയാണ്. അതിന് തൊട്ടപ്പുറത്തായി ക്ഷേത്രവും അവിടെ വ്യാപാര സ്ഥാപനങ്ങളും ഈ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ആൾക്കാരെല്ലാം അറിയുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ക്ലാസ് മുറികൾ നിറയെ കുട്ടികൾ ഇരിക്കാൻ പാകത്തിന് അവിടെ സുരക്ഷിതമല്ലെങ്കിൽ ഏതെങ്കിലും രക്ഷിതാവ് ആ കുഞ്ഞുങ്ങളെ ആ സ്കൂളിലേക്ക് വിടുമായിരുന്നോ? ഒരിക്കലും വിടില്ല. കാരണം നമുക്കെല്ലാവർക്കും വലുത് നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ്, മറ്റെന്തിനേക്കാളും. ആ ഒരു പ്രാധാന്യം എല്ലാവർക്കും ഉണ്ട്. എന്തിനേക്കാൾ വലുത് നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ അത്തരം നമ്മുടെ നമ്മൾ അത്രത്തോളം ജീവന്റെ ജീവനായി കാണുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ അത്ര മോശപ്പെട്ട പരിതസ്ഥിതിയിൽ പഠിക്കാനായി വിടാൻ ഒരു രക്ഷിതാവും തയ്യാറാവില്ല. പക്ഷെ കൊണ്ടുവിട്ടു. ഏറ്റവും ഒടുവിലാണ് ഈ പ്രശ്നങ്ങൾ രക്ഷിതാക്കൾ അറിയുന്നത്. അതായത് അവിടെ പാത്രവേറ് നടക്കുന്നു, കസേര വലിച്ചെറിയുന്നു. അതിനകത്ത് ഇടതുപക്ഷത്തിന്റെ ഒരു അവിടുത്തെ തന്നെ ഒരു പഞ്ചായത്ത് അംഗം ഉണ്ട്.
ഇവരെല്ലാം അന്യോന്യം അവിടെ ഭയങ്കര പ്രശ്നസങ്കീർണമായ, ഒന്ന് ആലോചിച്ച് നോക്കണം, സമരങ്ങളാകാം. ഒരു പറ്റം വിദ്യാർത്ഥികളിരിക്കുന്ന, അതും കൊച്ചു കുഞ്ഞുങ്ങളിരിക്കുന്ന ഒരു സ്കൂളിൽ വന്നിരുന്നു കൊണ്ട് ഇമാതിരി തെമ്മാടിത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. ഇങ്ങനെ കാണിക്കുന്നതിനെ സമരമെന്ന് വിളിക്കാനോ പ്രതിഷേധമെന്ന് വിളിക്കാനോ കഴിയില്ല. നിങ്ങൾ സമരം ചെയ്യേണ്ടത് ഈ ഇതിലേ അല്ല. കാരണം അവിടെ കുഞ്ഞുങ്ങളാണ് പഠിക്കുന്നത്. അവിടെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളുടെ മനസ്സിനെയാണ് നിങ്ങൾ വേദനിപ്പിക്കുന്നത്. അവിടെ ഒരു പക്ഷേ നിങ്ങൾ വലിച്ചെറിഞ്ഞ ഏതെങ്കിലും ഒരു കല്ലോ പാത്രമോ ആ കുഞ്ഞുങ്ങളിരിക്കുന്ന ജനൽ ക്ലാസ് മുറിയുടെ ജനൽപ്പാളിയിൽ കൊണ്ടിരുന്നു എന്ന് കരുതുക, ആ ഗ്ലാസ് തകരില്ലേ? ആ സമയത്ത് ആ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന ഒരു മാനസികമായ സംഘർഷത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഈ നാട്ടിലുള്ള രാഷ്ട്രീയക്കാർ വെറും പൊട്ടന്മാരാണോ എന്ന് ചോദിക്കേണ്ടി വരും. അത്രയ്ക്ക് പൊട്ടന്മാരാണോ ഈ സമരവുമായി ഇറങ്ങുന്നത്? അതോ എന്ത് വിധേനയും കുഞ്ഞുങ്ങളുടെ ആഹാരത്തിൽ മണ്ണ് വാരിയിട്ടിരുന്നാലും വേണ്ടുമില്ല, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പും ഇപ്പോൾ നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും പിടിച്ചേ അടങ്ങുമെന്ന് പറയുന്ന വാശിയാണോ ഇതിന്റെ പിന്നിലുള്ളത്? ആലോചിച്ച് നോക്കേണ്ട ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇങ്ങനെയാണോ സമരം ചെയ്യേണ്ടത്? കുഞ്ഞുങ്ങളുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് ഇമാതിരി അക്രമം കാണിക്കുന്നതാണോ സമരം? ഒരാളുടെ ജീവിത ജീവൻ തല്ലിക്കെടുത്തുന്നതാണോ സമരം? ഒരാളുടെ ജീവൻ തല്ലിക്കെടുത്തുന്ന തരത്തിലുള്ള ആംബുലൻസിന് പോലും വഴിയൊരുക്കാതെ ആംബുലൻസ് പോലും തടഞ്ഞു വെക്കുന്നതാണോ പ്രതിഷേധം? മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യുന്ന ഈ ഈ നടപടികളൊക്കെ സത്യം പറഞ്ഞ സമരത്തിന്റെ പേര് പോലും അല്ലെങ്കിൽ പ്രതിഷേധത്തിന്റെ പേര് പോലും എടുത്ത് മാറ്റേണ്ടി വരും. ഇതൊന്നും അല്ല പ്രതിഷേധം. പ്രതിഷേധം ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. പി ജെ കുര്യൻ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു ഉയർന്ന നേതാവ് യൂത്ത് കോൺഗ്രസിനെ കുറിച്ച് അങ്ങനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രവൃത്തിയിലാണ് കാണിച്ചു കൊടുക്കേണ്ടത്, അല്ല കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ഇമ്മാതിരി ആഭാസത്തരം കാണിക്കലല്ല വേണ്ടത്. അതല്ല ചെയ്യേണ്ടിയിരുന്നത്. അവിടെ ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്താം. എന്തിനേറെ തിരുവനന്തപുരത്ത് വി ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിന് നേരെ നടത്താം. എന്തുകൊണ്ടാണ് ഇത് ഇത് ഇതൊന്നും ചെയ്യാതെ ആ സ്കൂളിൽ കുഞ്ഞുങ്ങളുടെ മുന്നിൽ പോയി സമരം ചെയ്യുന്നത്? ഏ ഈ സമരത്തിന്റെ ഇതെല്ലാം കൂടെ ചാനലിൽ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഏത് രക്ഷിതാക്കളും പാനിക്കാകില്ലേ? രക്ഷിതാക്കളെല്ലാം ഓടിപ്പടഞ്ഞെത്തുകയാണ് ആ ഏറിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അവർ ഓടിച്ചാടി ടെൻഷൻ അടിച്ച് വേദനയോടുകൂടി ആകപ്പാടെ തകർന്നിട്ടാണ് ഓരോ രക്ഷിതാവ് ആ സ്കൂളിലേക്ക് എത്തുന്നത്. അവിടെ വന്ന് എങ്ങനെയെങ്കിലും തൻ്റെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി മാറ്റുക എന്നുള്ളതാണ്, അതാണ് അവരുടെ അടുത്ത ലക്ഷ്യം. അപ്പൊ ആ ഒരു നിരയിലേക്ക് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാർക്ക് എന്താ കൈവിട്ട് നിൽക്കുകയാണോ എല്ലാം? കാരണം എങ്ങനെയും അധികാരം പിടിക്കണം. കാര്യം വേറൊന്നുമല്ല, ഇവിടെ യൂത്ത് കോൺഗ്രസിനെതിരായി ഉയർന്നു വന്ന കുറേയധികം ആരോപണങ്ങളുണ്ടായിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഫണ്ട് വെട്ടിച്ചതുമായി ബന്ധപ്പെട്ട വലിയൊരു ആരോപണം അവർ നേരിടുന്നുണ്ട്. ഈ ഇതിനെയെല്ലാം മറയ്ക്കണം, ഇതിനെല്ലാം മറച്ചു പിടിക്കണം, അതിന് ശ്രദ്ധ മറ്റൊന്നിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം. അതിനു വേണ്ടിയിട്ട് നടത്തുന്ന സമരമായി മാത്രമേ, ഇത് കാട്ടിക്കൂട്ടലുകളായി മാത്രമേ ഇത്തരം പ്രതിഷേധങ്ങളെ കാണാൻ കഴിയുന്നുള്ളൂ.
ആരോഗ്യമന്ത്രിക്കെതിരെ സമരം നടത്തുന്നു. ഇതിനു മുമ്പ് നമുക്കറിയാം, നിലമ്പൂരിൽ നിന്ന് തുടങ്ങിയതാണ് ഈ പറയുന്ന സമരങ്ങളുടെ ഒരു ഒരു തീവ്രത, പ്രതിഷേധങ്ങളുടെ ഒരു തീവ്രത. അനന്തു എന്ന് പറയുന്ന കുട്ടി ഏതോ ഒരു കോൺഗ്രസ്സുകാരൻ്റെ ആൾ കെണി വെച്ച് പന്നിയെ പിടിക്കാൻ വേണ്ടി കെണി വെച്ച് പിടിച്ചെടുത്ത് ആ കെണിയിൽ വൈദ്യുതി കമ്പിയിൽ തൊട്ട് ആ കുഞ്ഞ് മരിക്കുന്നു. വേദനയുള്ള കാര്യം തന്നെയാണ്. അതിനെ ഒരു വലിയ പ്രതിഷേധമാക്കി മാറ്റുകയും അതിനെ വോട്ട് ബാങ്കിന്റെ വോട്ട് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിച്ചവരാണ് കോൺഗ്രസ്സുകാരെന്നുള്ള കാര്യം മറക്കരുത്. ജ്യോതികുമാർ ചാമക്കാലയും എന്തിനേറെ പറയുന്നത്, അവിടുന്ന് ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെ പറഞ്ഞു ഗവൺമെന്റ് സ്പോൺസേഡ് മർഡർ എന്ന് വരെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ ഒരവസ്ഥയുണ്ടായി. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്തും വിളിച്ചു പറയുന്നവരാണ് കോൺഗ്രസ്സുകാരെന്ന് കൈ പറയുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ പത്തറുപത്തെട്ട് വർഷം പഴക്കമുണ്ടായിരുന്ന ആ കെട്ടിടം തകർന്ന് വീണ് ബിന്ദു എന്ന് പറയുന്ന ഒരു യുവ സ്ത്രീ മരിച്ചപ്പോൾ അവിടെ വെച്ച് കാണിച്ച എന്തായിരുന്നു? അതും രാഷ്ട്രീയ നാടകം മാത്രമായിരുന്നു, ആത്മാർത്ഥതയൊട്ടുമില്ലായിരുന്നു. അതിനുശേഷമല്ലേ ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ദുരന്തബാധിതരെ സഹായിക്കുന്നിടത്ത് പോലും തട്ടീരും വെട്ടീരും നടത്തി അല്ലെങ്കിൽ ഒരു രൂപ പോലും സംഭാവന ചെയ്യാൻ തയ്യാറല്ലാത്ത ഒരു കൂട്ടം പ്രതിനിധികളുടെ സംഘമാണ് യൂത്ത് കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്തവരാണ് യൂത്ത് കോൺഗ്രസ്സുകാരെന്ന്. അങ്ങനെയായിരുന്നെങ്കിൽ രണ്ടര ലക്ഷം രൂപ എന്ന് പറയുന്ന ഏറ്റവും കുറഞ്ഞ തുക ഇവിടെ കൊണ്ടുവന്ന് യൂത്ത് കോൺഗ്രസിന് അടയ്ക്കുകയും ഏണ്ട് ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നിന്നും കൃത്യമായി പണം എത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്നാ പാവങ്ങൾക്ക് വീടായി പോയേനെ. അപ്പോഴും പ്രതിബദ്ധത ജനങ്ങളോടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആളൊന്നൊക്കെ പത്ത് രൂപ വെച്ചെടുത്താൽ മതിയായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രതിനിധികളെല്ലാം കൂടെ ആളൊന്നൊക്കെ വെറും പത്തേ പത്ത് രൂപ വെച്ച്, അതുപോലും മുടക്കാത്തവര് ഇവിടെ വന്ന് കുഞ്ഞുങ്ങളുടെ അന്നം മുടക്കിയിരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങളുടെ, ഏഴാം ക്ലാസ് വരെ മാത്രം പഠിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളുടെ, എനിക്ക് തോന്നുന്നു അവിടെ ചില രക്ഷിതാക്കൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു അവിടെ എൽ കെ ജി മുതലുള്ള കുഞ്ഞുങ്ങളുണ്ട്. കേവലം മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങൾ സ്വന്തം അച്ഛനും അമ്മയും ഉറച്ചൊന്ന് സംസാരിച്ചാൽ പോലും ഭയന്നു പോകുന്ന കൊച്ചു കുഞ്ഞുങ്ങളുള്ള ആ ആ സ്കൂളിലെ ആണ് ഈ വന്ന് കടന്ന് ഈ മാതിരി നാടകങ്ങൾ അവിടെ കാണിച്ചത്. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി, ആരെ രക്ഷിക്കാൻ, ആരെ ആരെ അല്ലെങ്കിൽ ആരെ സംരക്ഷിച്ചു പിടിക്കാൻ ഇമാതിരി കാണിക്കുന്നത്? ഇതിനെല്ലാം പിന്നിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഇനിയും മൂന്നാം തവണയും തങ്ങൾക്ക് അധികാരം കിട്ട കിട്ടില്ലേ എന്നുള്ള സംശയം, കിട്ടില്ല എന്നുള്ള ആശങ്ക, ഇതുകൊണ്ടാണ് ഈ സമരാഭാസങ്ങളുമായി ഇറങ്ങുന്നത്. തിരുവനന്തപുരത്ത് ഒരാളുടെ ജീവിതം ഇല്ലാതാക്കി, ഒരു മനുഷ്യനെ മരണത്തിലേക്ക് നയിച്ചു. ഏതാണ്ട് കാർത്തികപ്പള്ളിയിൽ ഒരു ഒരു പറ്റം കുഞ്ഞുങ്ങളുടെ കഞ്ഞിയിൽ വരെ മണ്ണ് വാരിയിട്ട കുടിലമായ രാഷ്ട്രീയ പോരാട്ടം. ഇതാണ് ശരിക്കും ഇപ്പോൾ നടന്നത്. ഇതാണ് ശരിക്കും കാർത്തികപ്പള്ളിയിൽ അരങ്ങേറിയ ഒന്നാം തരം പ്രതിഷേധം. വേറെ എങ്ങും പ്രതിഷേധിക്കാൻ സ്ഥലം കണ്ടില്ല. അവിടെ കുറെ രക്ഷിതാക്കളെ പാനിക്കാക്കി, കുറെ രക്ഷിതാക്കളെ വേവലാതി പിടിപ്പിച്ചു. ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ രാഷ്ട്രീയം.